ലോകത്തൊരിടത്തും ഒരു യുദ്ധം വിക്ടിംസ് എന്ന് പറയുന്ന ആളുകൾ തുടങ്ങിയ യുദ്ധമില്ല. Victims, how can you say that victims started war? അത് ഒരിക്കലും അംഗീകരിക്കില്ല. അത് അതൊരു നൈതിക ചോദ്യമാണ്. ഒരിക്കലും ഇരകൾ തുടങ്ങിയ യുദ്ധം ലോകത്തെങ്ങുമില്ല. ഇവിടെ ഇരകൾ എന്ന് പറയുന്നവരാണ് യുദ്ധം തുടങ്ങിയത്, അല്ലെങ്കിൽ അതിന്റെ പ്രകോപനം എല്ലാം ഉണ്ടാക്കിയത്. ആയിരത്തി ഇരുന്നൂറ് മനുഷ്യരെ പച്ച ജീവനോടെ കത്തിക്കരിച്ചും വെട്ടിക്കൊന്നും വലിച്ചു കീറിയും ബലാത്സംഗം ചെയ്തുമൊക്കെ ഒരു ദിവസം കൊണ്ട് ഇടുമ്പോൾ അതിന് അതിൻ്റെതായ കോൺസിക്വൻസസ് ഉണ്ടാവുമല്ലോ. ഐൻ റാൻഡിന്റെ ഒരു പ്രധാന വാചകം തന്നെ അതാണ്, you can avoid reality but you cannot avoid the consequences of avoiding reality. അതാണ് അവിടെ സംഭവിച്ചത്. എല്ലാവരും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്നു. രണ്ടു വർഷം കഴിഞ്ഞിട്ടും ആ ചോദ്യം അവിടെ നിലനിൽക്കുന്നു. ഇസ്രായേൽ എന്തു ചെയ്യണമായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഹമാസ് ഭക്തനോട് ചോദിച്ചു നോക്കൂ, ഹലോ സാർ, നിങ്ങളിങ്ങനെ മാനവികത കൊണ്ട് സ്വയം വിങ്ങി പൊട്ടി തകരുന്നു, നിങ്ങളെ ലോകത്തെ ഏറ്റവും മികച്ച മനുഷ്യനാണ്, മാനവീയ രാശിയുടെ സംരക്ഷകനാണ്, ന്യൂനപക്ഷം ന്യൂനപക്ഷം എന്ന് പറയാൻ പറ്റത്തില്ല, ജൂതന്മാർ അതിനേക്കാൾ വലിയ ന്യൂനപക്ഷമാണ്, അവർക്ക് വേണ്ടി നിങ്ങൾ വിറങ്ങലിച്ച് നിൽക്കുന്ന വ്യക്തിയാണെന്ന് പറയുന്നു. അപ്പൊ എന്താണ് ഇസ്രായേൽ ചെയ്യേണ്ടിയിരുന്നത് ഒക്ടോബർ സെവന് ശേഷം? ഒറ്റ ഒരുത്തനും ഇന്നേ വരെ ഈ ലോകത്തെങ്ങും ഇതിനൊരു മറുപടി ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇസ്രായേൽ എന്തു ചെയ്യണമായിരുന്നു? ഇസ്രായേലിന് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും മികച്ചതാണ് ഇപ്പൊ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും ഇത് ചെയ്യാൻ എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു ഉത്തരവില്ല. എന്താണ് ഇതല്ലാതെ എന്താണ് ചെയ്യുന്നത്? ഓരോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നതിന് ഒരു ഇസ്രായേലിന്റെ I D F വന്നിട്ട് ഓരോ വീടുകളിലും വന്നിട്ട് മൈക്രോസ്കോപ്പിക്കായിട്ട് പരിശോധിച്ചിട്ട് ഇതിൽ ആര് ഹമാസ്, ഇത് ആര് നോൺ ഹമാസ് എന്ന് പറഞ്ഞ് തെരഞ്ഞു പിടിച്ച് ഹമാസിനെ കൊല്ലുകയും ഓരോ വീടുകളിലും ആശുപത്രികളിലും ടണലുകളിലും ഇങ്ങനെ അരിയിൽ നിന്ന് കല്ല് മാറ്റുന്നോണം പരതി പരതി എടുത്തിട്ട് അവിടെ നിന്ന് ബന്ദികളെ തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ട് വേറെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ വളരെ സന്തോഷത്തോടെ എല്ലാവർക്കും അങ്ങനെ പോയിരുന്നെങ്കിൽ എന്നുള്ളതാണ് ഒരെണ്ണം പറയുന്നത്. പക്ഷെ അങ്ങനെ സാധിക്കുമോ? അങ്ങനെയൊക്കെ ആർക്കെങ്കിലും സാധിക്കുമോ? ഈ ലോകത്തുള്ള മനുഷ്യർക്ക് ആർക്കെങ്കിലും സാധിക്കുന്ന കാര്യമാണോ അത്? ഇസ്രായേൽ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? ഇതിനൊരു ഉത്തരം ആരെങ്കിലും ലൈവിൽ ഇപ്പൊ കമന്റുകളൊക്കെ ഒരുപാട്. ഒക്ടോബർ ഏഴിന് ശേഷം അടുത്ത ദിവസം ഇസ്രായേൽ എന്ത് ചെയ്യണമായിരുന്നു എന്നുള്ളതിനൊരു മറുപടി ആരെങ്കിലും ഇവിടെ എഴുതിയിടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു യുദ്ധത്തിലുള്ള ഈ ഉമ്മ ഉമ്മ വെക്കലുകളെ പ്രതിരോധിക്കുക, അത് ആവശ്യമാണ്. കാരണം അത് ഈ ലോകത്തിന് തന്നെ വലിയ ആപത്തായിട്ട് വരും, ആയിക്കൊണ്ടിരിക്കുകയാണ് ഓൾറെഡി. ഈ ഉമ്മ വെക്കൽ ആരെയാണ് ഉമ്മ വെക്കുന്നത്? അവർക്ക് ആ ഒരു സമൂഹം തന്നെ ഇല്ലാതാവുകയാണ്. ഈ ഉമ്മ താങ്ങാൻ പറ്റില്ല. സർപ്പത്തിന്റെ എന്താണ് അതൊക്കെ പോലെ. അതുകൊണ്ട് that's a very important issue.
ഇന്ന് ട്രംപിനോട് പറഞ്ഞാണ്, ട്രംപിനോട് ചോദിച്ചു എന്താണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, we could make the cause that you are rewarding the people, you are rewarding Hamas. If you do that, I don't think that they should be rewarded. So I am not in that camp. ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ല. നിങ്ങൾ ഇത് ചെയ്യുന്നത് ഹമാസിനെ റിവാർഡ് ചെയ്യുകയാണ്. വളരെ കൃത്യമായ ഒരു നിരീക്ഷണമാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. ട്രംപിനി ആരാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു തീരുമാനം, ഇപ്പൊ ഉദാഹരണമായിട്ട് സി നമ്മള് ഏതൊരു കാര്യം എന്താണ്, ആരാണ് അതുകൊണ്ട് ബെനിഫിറ്റഡ് ആവുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. ഇവിടെ ഹമാസ് തന്നെയല്ലേ ബെനിഫിറ്റ് ആവുന്നത്. അല്ലെങ്കിൽ ഹമാസ് ഇത്രയും നാൾ യുദ്ധം ചെയ്തു, അപ്പൊ ഇസ്രായേലിനെതിരെ എല്ലാവരും കൂടെ ഇസ്രായേലിനെ ആനയെ അങ്ങോട്ട് നടയാണേ ഇങ്ങോട്ട് നടയാനേ എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യുന്നു, ഇസ്രായേലിനെ എല്ലാവരും അനുസരിപ്പിക്കുന്നു. ആ വണ്ടർഫുൾ. അപ്പൊ ആർക്കാണ് വിജയം? ഹമാസ് നാളെ പറയും ഞങ്ങൾ ഇസ്രായേലിനെ തോപ്പിച്ചു, ഹിസ്ബുള്ള വരെ പറഞ്ഞു തോപ്പിച്ചു എന്ന്. എല്ലാവരും ഇസ്രായേലിനെ തോപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. ഈ ഇര ഹമാസ് ആണെന്ന് പറയുകയും ചെയ്യും. ഹമാസ് എപ്പോഴും ജയിക്കുകയുള്ളൂ. ഹമാസാണ് തുടങ്ങിയത്. ഇര എവിടെയെങ്കിലും തുടങ്ങിയെന്ന് ചോദിക്കുമ്പോൾ പറയും ശരി ഞങ്ങള് തുടങ്ങി, പക്ഷെ അത് ഭയങ്കര കാര്യത്തിനാണ്. അപ്പൊ ബാക്കി ഞങ്ങളെ ഉമ്മയ്ക്ക് വിട്ടുകൊടുത്തു, ഉമ്മ ഇങ്ങനെ ഉമ്മ വെച്ച് ശരിയാക്കി എടുക്കും എന്നാണ് കരുതിയത്. അതാണല്ലോ എപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. രണ്ട്, ഇത് നിർത്താൻ ആർക്കാണ് ഈ യുദ്ധം നിർത്താൻ ആർക്കാ അവകാശം എന്ന് പറയുമ്പോൾ ഇസ്രയേലിൽ നിർത്തണമെന്നാണ്. ഇസ്രയേൽ തുടങ്ങിയത്, ഇസ്രയേൽ തുടങ്ങിയ യുദ്ധമേ ഇസ്രയേലിൽ നിർത്താൻ പറ്റും. പക്ഷെ ഇസ്രയേൽ തുടങ്ങിയ യുദ്ധം തുടങ്ങിയ, അതായത് ശക്തി പരാശക്തി എന്ന് പറയുന്നതാണ്, ആരാണോ നിങ്ങളെ കൊണ്ട് മൂക്ക് ചീറ്റിപ്പിച്ചത് അയാൾ അയാളാണ് വിഷയം. അത് അവസാനിപ്പിക്കാൻ യുദ്ധം തുടങ്ങിയ ആൾക്കേ അവസാനിപ്പിക്കാൻ പറ്റും ബേസിക് കാര്യം. നിങ്ങളാണ് തുടങ്ങി വെക്കുന്നത്, അപ്പൊ നിങ്ങൾക്ക് മാത്രമേ അവസാനിപ്പിക്കാൻ പറ്റൂ. അത് ഹമാസാണ്. ഹമാസിനോട് നാല് വാചകം പറയും. ഇവന്മാർ ഈ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങൾ സ്പെയിനും അയർലൻഡും നോർവേയും ഇവരാരും ഹമാസിനോട് പറയുന്നില്ലല്ലോ. എന്നല്ല ചുമ്മാ ഇസ്രായേലിനെ അപലപിക്കുന്ന ഓരോ വാചകത്തിന്റെയും കൂടെ ഹമാസിന് ഒരു ഇവിടുത്തെ കേരളത്തിലെ ചില പിന്നെ ബാലൻസിങ് ഒക്കെ നടത്തുന്ന രാഷ്ട്രീയക്കാരൊക്കെ ചെയ്യുന്നത് പോലെ അപ്പുറം ഇപ്പുറം പറയാം. കേരളത്തിലെ ബാലൻസിങ് ഒന്നും ഇക്കാര്യത്തിൽ ആർക്കും ഇല്ല, ഇതെല്ലാം വൺ വേ ട്രാഫിക് ആണ്. അപ്പം ട്രംപ് ഇതാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ കൂടെ ഇല്ല, you are rewarding Hamas, I am not in that camp എന്ന് കീർ സ്റ്റാമറിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയാണ് ചെയ്തത് അദ്ദേഹം.